സ്വാതന്ത്ര്യദിനത്തിൽ Social Democratic Party of India Thrithala മണ്ഡലത്തിലെ ആലൂരിൽ ആസാദി സ്ക്വയർ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും ആസാദി സ്ക്വയർ എന്ന പ്രോഗ്രാം നടത്താറുണ്ട്. ഇത്തവണ സംസ്ഥാനത്ത് മുന്നൂറിലധികം കേന്ദ്രങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ ബ്രാഞ്ച്, പഞ്ചായത്ത് തലങ്ങളിൽ പതാക ഉയർത്തലും മധുര വിതരണവും സേവന പ്രവർത്തനങ്ങളും നടത്തും. വൈകിട്ട് ഏഴിന് ആലൂർ സെന്ററിൽ നടക്കുന്ന ആസാദി സ്ക്വയർ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ, മണ്ഡലം നേതാക്കളും വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും സംബന്ധിക്കും. മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല, മണ്ഡലം secretary Thahir Koonamuchi, organising secretary V V Ummer, joint secretary Mansoor Kappur, Mustafa Alur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
Social Democratic Party of ഇന്ത്യയുടെ ഒരു പത്രസമ്മേളനം കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്, വരാൻ പോകുന്ന ആഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നാടെങ്ങും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പാർട്ടിയുടെ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നടത്തിവരുന്ന ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയുടെ ഭാഗമായി ആസാദി സ്ക്വയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മളെല്ലാ വർഷവും നടത്തി വരുന്നതിൻ്റെ ആ രീതിയിൽ ഇപ്രാവശ്യവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ മുന്നൂറ് ഇടങ്ങളിലായിട്ട് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃത്താല നിയോജക മണ്ഡലത്തിൻ്റെ ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് തൃത്താല നിയോജക മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് വൈകിട്ട് ഏഴ് മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാരിൽ നിന്ന് ജനാധിപത്യം വീണ്ടെടുക്കുക എന്ന ക്യാപ്ഷനോട് കൂടിയിട്ട് നമ്മൾ പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും രാജ്യത്തിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യ ദിന ആഘോഷവേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആലൂരിൽ നടത്തുന്ന അംബേദ്കർ സ്ക്വയർ ആസാദി സ്ക്വയർ എന്ന പേരിൽ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് ആദ്യമായി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം സ്വതന്ത്രമായി എഴുപത്തി ഒൻപത് വർഷങ്ങൾ പിന്നിടാൻ പോവുകയാണ്. ഈ എഴുപത്തി ഒൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ കടന്നുപോയ ഈ ഇത്രയും കാലഘട്ടം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട ഒരു ഇന്ത്യ, അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് പിന്നീട് രാജ്യത്തിൻ്റെ ഭരണം കൈയാളിയ ഭരണകൂടങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. മതരാഷ്ട്രവാദത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആർ എസ് എസ് സംഘപരിവാര ഫാസിസത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഈ എഴുപത്തി ഒൻപത് വർഷക്കാലവും ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ ആർ എസ് എസിന് വേണ്ടി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ അടിസ്ഥാന വിഭാഗങ്ങളായ ന്യൂനപക്ഷങ്ങൾ, അത് ആദിവാസികളുണ്ട്, ദളിതുകളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഇവരുടെയൊക്കെ ജീവിത നിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി അടിസ്ഥാന വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനപ്പുറത്ത് ഫാസിസത്തിന് രാജ്യത്തിന്റെ ഭരണഘടനയിലേക്ക് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടുത്തെ മുൻകാല ഗവൺമെന്റുകൾ ചെയ്തു വെച്ചത്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതവും. രാജ്യത്ത് ഇന്ന് വികസനമെന്ന് പറയുന്നത് ഇല്ല. രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ഇന്ന് ഭരണ സംവിധാന കേന്ദ്രങ്ങളിൽ ചർച്ചകൾ നടക്കുന്നില്ല. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് മതങ്ങളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതര മതങ്ങളെ അവഹേളിക്കുന്നതും അതുപോലെ തന്നെ ഹിന്ദുത്വ ഫാസിസത്തെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയുള്ള ചില ചർച്ചകൾ മാത്രമാണ് പാർലമെന്റിലും അതുപോലുള്ള നിയമ നിർമ്മാണ സഭകളിലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറി രാജ്യത്തിന്റെ പുരോഗതിക്കും രാജ്യത്തെ ജനങ്ങളുടെ പുരോഗതിക്കും വേണ്ടുന്ന രീതിയിലുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഈ ഗവൺമെന്റിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്.